ഇന്ത്യൻ ഹെൽത്ത് സെക്ടറിൽ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. Next G S T government announce ചെയ്തു. ഈ കഴിഞ്ഞ twenty second September twenty second മുതൽ അത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. അപ്പം ഞാൻ ജി എസ് ടിയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞതാണ്, health insurance സെക്ടറിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ജി എസ് ടി ഗവൺമെന്റ് ഒഴിവാക്കിയിരിക്കുകയാണ്.
Exemption of G S T on all individual health insurance policies, including family floater policies and policies for senior citizens, and reinsurance thereof to make insurance affordable for the common man and increase the insurance coverage in the country.
പതിനെട്ട് ശതമാനത്തിലുണ്ടായിരുന്ന ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തേക്ക് കുറയ്ക്കുകയല്ല, അല്ലെങ്കിൽ അഞ്ച് ശതമാനത്തേക്ക് കുറയ്ക്കുകയല്ല, കംപ്ലീറ്റ്ലി സീറോ ആക്കിയിരിക്കുന്നു. അതായത് ഒരു രൂപ പോലും നമ്മൾ ജി എസ് ടി ആയിട്ട് ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല. വളരെ നല്ലൊരു തീരുമാനമാണ്, വളരെ നല്ലൊരു മാറ്റമാണത്. കാരണം പണ്ടത്തെ പോലല്ല ഇപ്പൊ health insurance എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബേസിക് നീഡാണ്. നമ്മളിപ്പോ നമുക്ക് അത്രയും മാൻഡേറ്ററി ആയിട്ടുള്ള പല കാര്യങ്ങൾ പോലെ ഹെൽത്ത് ഇൻഷുറൻസും ഇപ്പൊ നമുക്ക് അത്രത്തോളം മാൻഡേറ്ററി ആണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ് അത്. അത്രത്തോളം ഗവൺമെന്റിന് മനസ്സിലായതുകൊണ്ടാണ് ജി എസ് ടി എന്ന് പറയുന്ന ഒരു കാര്യം ഈ health insurance സെക്ടറിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തത്. ഒരു പൗരന്റെ ബേസിക് നീഡായിട്ട് health insurance മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ സീറോ ആക്കി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു എക്സാമ്പിളൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ ഒരു വാർഷിക insurance പ്രീമിയം എന്ന് പറയുന്നത് അമ്പതിനായിരം രൂപയാണെന്നിരിക്കട്ടെ. ഈ പതിനെട്ട് ശതമാനം ജി എസ് ടി വരുമ്പോൾ നിങ്ങൾ അടയ്ക്കേണ്ടി വരുന്നത് അമ്പതിനായിരം രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസിന് അമ്പത്തി ഒമ്പതിനായിരം രൂപയാണ്. അതായത് ഒമ്പതിനായിരം രൂപ നിങ്ങൾ ജി എസ് ടി ആയിട്ട് ഗവൺമെന്റിന് കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ ഈ സീറോ ജി എസ് ടി വന്നതിലൂടെ ഇനി മുതൽ ഈ ഒമ്പതിനായിരം രൂപ നിങ്ങൾ ഗവൺമെന്റിലേക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇപ്പോഴും ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് പല ആളുകൾക്കും മനസ്സിലായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകളെ insurance എടുപ്പിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഈ ഹെൽത്ത് ഇൻഷുറൻസുകളെ ജി എസ് ടി നിന്ന് ഒഴിവാക്കിയത്. എന്താണ് ഈ zero G S T on health insurance എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന്റെ അതിന്റെ മുഴുവൻ കാര്യങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യണം. നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും അത് പ്രയോജനപ്പെടുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ലാഭം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം, ഏത് പ്ലാൻ തിരഞ്ഞെടുക്കണം, എത്രത്തോളം കവറേജ് ആണ് ചൂസ് ചെയ്യേണ്ടത്, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഒരു health insurance ചൂസ് ചെയ്യുമ്പം നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട മിസ്റ്റേക്സ് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഡിറ്റോ insurance എന്ന് പറയുന്നത്. ഡിറ്റോ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു കമ്പനിയുടെ പ്രൊമോട്ടറോ അഡ്വർടൈസറോ അല്ലെങ്കിൽ ഏജന്റോ ഒന്നുമല്ല, അതൊരു അഡ്വൈസറി പ്ലാറ്റ്ഫോമാണ്. അവിടെ നമുക്ക് പല insurance കമ്പനികൾ തമ്മിൽ കമ്പയർ ചെയ്ത് നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഏതാണെന്ന് കണ്ടെത്താൻ സാധിക്കും. നമ്മുടെ മുഴുവൻ ഡോക്യുമെന്റേഷനും ഫ്രീ ഓഫ് കോസ്റ്റിൽ അവർ ചെയ്തു തരും. മാത്രമല്ല, ചില insurance ഏജന്റുമാരെ പോലെ insurance എടുപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പൊടി പോലും മഷിയിട്ട് നോക്കാൻ കാണില്ലെന്ന് പറയുന്നതൊന്നുമല്ല. നമ്മൾ insurance എടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് എന്താവശ്യം വേണമെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് claim ചെയ്യണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായം വേണമെങ്കിലും എപ്പോഴും അവരുടെ സഹായം നമുക്ക് ലഭിക്കും. ഇനി മറ്റു ചില പ്ലാറ്റ്ഫോമുകളിൽ കാണുന്ന പോലെ സ്പാം കോൾസും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട. നിങ്ങളെ വിളിച്ച് ശല്യം ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. കൂടാതെ ഇപ്പോൾ മലയാളത്തിൽ നമ്മുടെ ഭാഷയിൽ തന്നെ ഡെഡിക്കേറ്റഡ് അഡ്വൈസേഴ്സും അവൈലബിൾ ആണ്. അതായത് നമ്മൾ കോൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ക്വയറിയുടെ കൂടെ മലയാളം അഡ്വൈസർ എന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ മലയാളം അഡ്വൈസർ തന്നെ നമ്മളിങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ ഒരു ഫ്രീ കൺസൾട്ടേഷൻ കോൾ ബുക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല അവരുടെ വെബ്സൈറ്റിൽ കോമൺ മിസ്റ്റേക്സും insurance ഫ്രോഡ്സും എങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഇൻഡെപ്ത് ആയിട്ടുള്ള ഗൈഡ്സും ആർട്ടിക്കിൾസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഡിറ്റോ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന മൂന്ന് ഇൻഷുറൻസുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, കാരണം ഏറ്റവും അവസാനം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, നിങ്ങളൊരു മുപ്പത് വയസ്സിലാണ് insurance എടുക്കുന്നത്. അടുത്തൊരു മുപ്പത് വർഷത്തേക്ക് നിങ്ങൾ insurance എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ആവറേജ് രണ്ട് ടു നാല് ലക്ഷം രൂപ വരെയൊക്കെയാണ് നിങ്ങൾ ജി എസ് ടി ഇനത്തിൽ മാത്രം മുമ്പ് കൊടുക്കേണ്ടി വന്നിരുന്നത്. അതായത് ഒരു രണ്ട് എക്സ്ട്രാ പോളിസിയും കൂടെ എടുക്കുന്ന പൈസ ജി എസ് ടി ആയിട്ട് മാത്രം കൊടുക്കുക. അപ്പോൾ മുമ്പ് അങ്ങനെ ഒരു health insurance എടുക്കാൻ ആവശ്യമായിട്ടുണ്ടായിരുന്ന പൈസ ഇപ്പോഴുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ കവറേജും കൂടുതൽ ബെനിഫിറ്റുകളും ഒക്കെയുള്ള ഒരു insurance എടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടുതൽ ഫാമിലി മെമ്പേഴ്സിനെ ഒരു ഒന്നോ രണ്ടോ പേരെ കൂടെയൊക്കെ കവറേജിലേക്ക് ആഡ് ചെയ്യാനും സാധിക്കും, അതേ പഴയ കൊടുത്തിരുന്ന സെയിം എമൗണ്ടിൽ. അപ്പോൾ ഡിറ്റോയുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡിഫറെന്റ് ബഡ്ജറ്റ് നീഡ്സിനായിട്ട് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള മൂന്ന് health insurance പ്ലാനുകൾ ഇവിടെ കാണിക്കാം. ഒന്നാമത് H D F C Ergo Optima Secure, the complete family protector. Claim settlement ratio എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണ്. സ്മൂത്ത് ആയിട്ടുള്ള grievance system, faster claim processing. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പ്രീമിയവും കുറച്ച് കൂടുതലാണ്, കാരണം വളരെയധികം ആളുകൾ ട്രസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഈ പോളിസികളുടെ ഒരു കാര്യം പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ninety to ninety five percentage പോളിസികൾക്കും waiting period ഉണ്ടാവും. അതായത് ഇന്ന് നമുക്ക് പോളിസി എടുത്തിട്ട് നാളെ claim ചെയ്യാൻ സാധിക്കില്ല. അതിപ്പോൾ ഏത് പോളിസി എടുത്താലും അങ്ങനെയാണ്. അപ്പം പല കമ്പനികൾക്കും പലതരത്തിലുള്ള വെയിറ്റിംഗ് പീരീഡ് ആയിരിക്കും. അപ്പോൾ എച്ച് ഡി എഫ് സി എർഗോയുടെ വെയിറ്റിംഗ് പീരീഡ് നോക്കുകയാണെങ്കിൽ മറ്റ് insurance കമ്പനികളുടെ പോലെ തന്നെയുള്ള വെയിറ്റിംഗ് പീരീഡ് ആണ്. ഇതിനകത്ത് കൂടുതലുമില്ല കുറവുമില്ല. അതായത് ബേസിക് ക്ലെയിമുകൾക്ക് മുപ്പത് ദിവസവും സ്പെസിഫിക് ഇൽനെസ്സുകൾക്ക് രണ്ട് വർഷവും, അതുപോലെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് ഉണ്ടാവും. അതായത് നമ്മൾ ഈ insurance പോളിസി എടുക്കുന്നതിന് മുമ്പേ നമുക്കുള്ള അസുഖങ്ങൾ, അതിനൊക്കെ മൂന്ന് വർഷവുമാണ് വെയിറ്റിംഗ് പീരീഡ്. നമുക്കിതിനകത്ത് ലഭിക്കുന്ന കവറേജ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം മുതൽ രണ്ട് കോടി രൂപ വരെയാണ്. പിന്നെ ഇതിനകത്ത് റൂം റെന്റ് ലിമിറ്റ് ഇല്ല, അത് വലിയൊരു പ്രയോജനമാണ്. റൂം റെന്റ് ലിമിറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു പല insurance കമ്പനികളുടെയും insurance നമ്മൾ എടുക്കുമ്പോൾ ഇത്ര ദിവസത്തെ ഇത്ര രൂപ വരെയുള്ള ആയിരം രൂപ വരെയുള്ള റൂം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള റൂം എന്നൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇത്ര രൂപ വരെ റൂമിന് വേണ്ടി ഒരു ക്ലെയിമിൽ തരാമെന്നൊക്കെ പറഞ്ഞ ലിമിറ്റ് ഉണ്ടാവും. പക്ഷേ ഇതിന് അങ്ങനെ ലിമിറ്റൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര രൂപയുടെ റൂം വേണമെങ്കിലും എടുക്കാം, ഇത്ര ദിവസത്തേക്ക് എന്നുള്ള ലിമിറ്റും ഇല്ല. അതിപ്പോൾ നിങ്ങൾ സിംഗിൾ എ സി റൂം എടുത്താലും ഡീലക്സ് റൂം എടുത്താലും അല്ലെങ്കിൽ സ്വീറ്റ് റൂം എടുത്താലും എല്ലാം അതിനകത്ത് കവേർഡ് ആയിരിക്കും. പക്ഷേ ഇതിന്റെ ഒരു പവർഫുൾ ഫീച്ചർ എന്ന് പറയുന്നത് മറ്റൊന്നാണ്, സെക്യൂർ ബെനിഫിറ്റ് എന്ന് പറയും. അതായത് പത്ത് ലക്ഷം രൂപയുടെ ഒരു പ്ലാനിന് ഡേ വൺ മുതൽ ഇരുപത് ലക്ഷം രൂപയുടെ കവറേജ്, അതായത് നേരെ ഇരട്ടി കവറേജ് ലഭിക്കുക. അപ്പൊ ഇതിനുവേണ്ടി വർഷങ്ങൾ കാത്തിരിക്കേണ്ട, നമ്മൾ എക്സ്ട്രാ ആഡ് ഓൺസ് ഒന്നും വാങ്ങിക്കണ്ട, നമ്മൾ സാധാരണ വാങ്ങുന്ന പാക്കേജിന്റെ കൂടെ തന്നെ ഇത് ലഭിക്കും. ഇനി ഒരു അല്പം പൈസയും കൂടെ മുടക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് ഒപ്റ്റിമ വെൽബീയിങ് എന്ന് പറയുന്ന ഒരു ആഡ് ഓൺ ആഡ് ചെയ്യാം.
അപ്പൊ ഇതെടുക്കുന്നതിന്റെ പ്രയോജനം എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ഡോക്ടർ കൺസൾട്ടേഷൻസ് ആണ്. അതുപോലെ തന്നെ ഫ്രീ ഹോം സാമ്പിൾ കളക്ഷൻ, മെഡിസിൻസിനൊക്കെ up to fifty percentage discount ലഭിക്കും. അപ്പോൾ എച്ച് ഡി എഫ് സിയുടെ ഒപ്റ്റിമ സെക്യൂർ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പോളിസി മാത്രമല്ല, complete life style protection plan ആണ്. ഇനി നമുക്ക് പ്ലാൻ ടൂയിലേക്ക് പോകാം. പ്ലാൻ ടു എന്ന് പറയുന്നത് Care Supreme, the wellness champion. ഇത് കുറച്ച് വ്യത്യസ്തമാണ്. അതിന്റെ ഹൈലൈറ്റ് ഫീച്ചർ എന്ന് പറയുന്നത് വെൽനസ് ബെനിഫിറ്റ് ആണ്. അപ്പോൾ മിഡിൽ ക്ലാസ് ഫാമിലികളുടെ ഇടയിൽ ഇതൊരു പോപ്പുലർ പ്ലാൻ ആണ്. അതായത് നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുന്നതിന് അവരുടെ റിവാർഡ്സ് നമുക്ക് ലഭിക്കും. അതായത് അടുത്ത പ്രീമിയത്തിൽ മുപ്പത് ശതമാനം വരെ നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കും. ഇതിന്റെ ഒരു ഹൈലൈറ്റ് ഫീച്ചർ എന്ന് പറയുന്നത് ഇൻസ്റ്റന്റ് കവർ ആഡ് ഓൺ ആണ്. ജനറലി ഞാൻ പറഞ്ഞല്ലോ, ചില ക്രോണിക് ഡിസീസസിനൊക്കെ രണ്ട് വർഷം മൂന്ന് വർഷം ഒക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് claim ചെയ്യാൻ സാധിക്കുന്നത്. അത്ര ഒരു വെയിറ്റിംഗ് പീരീഡ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ആഡ് ഓൺ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡയബറ്റീസ്, ആസ്മ പോലുള്ള ക്രോണിക് ഡിസീസുകൾക്കൊക്കെ മുപ്പത് ദിവസം മാത്രമേ വെയിറ്റിംഗ് പീരീഡ് ഉള്ളൂ. ഇനി ഇതിന്റെ കവറേജ് നോക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെയാണ് ഇതിന്റെ കവറേജ് വരുന്നത്. ഈ ഒരു പ്ലാനിൽ അൺലിമിറ്റഡ് ഇ കൺസൾട്ടേഷൻസ് നമുക്ക് ലഭിക്കും. എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഫിറ്റ്നസ് കോച്ചിങ്, കൂടാതെ ന്യൂട്രീഷനിസ്റ്റിന്റെ ആക്സസ് ലഭിക്കും. അപ്പോൾ ഈ കെയർ സുപ്രീം എന്ന് പറയുന്ന ഒരു വെൽനസ് പാർട്ട്ണർ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിനാണ് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇനി മൂന്നാമത്തെ പ്ലാനിലേക്ക് നമുക്ക് പോകാം. നിവ Bupa Reassurance two point O. ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് health insurance ആണ്. അതായത് നമ്മൾ ഒരു വർഷത്തിൽ നമ്മുടെ ഫസ്റ്റ് claim നടത്തി എന്ന് വിചാരിച്ചോളൂ, നമുക്ക് അൺലിമിറ്റഡ് ടൈംസ് റീസെറ്റ് ലഭിക്കും. ഇവരുടെ claim സെറ്റിൽമെന്റ് റേഷ്യോ എന്ന് പറയുന്നത് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കസ്റ്റമർ ബേസ് ഉണ്ട്. പക്ഷേ claim സ്പീഡ് നമ്മൾ നോക്കുമ്പോൾ എച്ച് ഡി എഫ് സിയെക്കാളും കുറച്ച് പുറകിലാണ് ഇവർ. പക്ഷേ ഇന്നോവേഷന്റെ ആസ്പെക്ട് നോക്കുമ്പോൾ എല്ലാവരെക്കാളും മുന്നിലാണ്. ഇതിന്റെ കീ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബൂസ്റ്റർ പ്ലസ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അതായത് നമ്മൾ ഒരു വർഷം ഉപയോഗിക്കാത്തതിന്റെ കവറേജ് അടുത്ത വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യപ്പെടുകയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പത്ത് ലക്ഷമാണ് കവറേജ്, മൂന്ന് വർഷത്തേക്ക് നിങ്ങൾ ഇത് ഉപയോഗിച്ചില്ല. അപ്പോൾ ഓരോ വർഷം നിങ്ങൾ ഉപയോഗിക്കാറുണ്ട് ഈ പത്ത് ലക്ഷം വെച്ച് കൂടി കൂടി നാല് വർഷമാകുമ്പോൾ ബ്രോൺസ് പ്ലസ് എന്ന് പറയുന്ന നാൽപ്പത് ലക്ഷത്തിന്റെ ഒരു കവറേജിൽ നിങ്ങൾ എത്തും. അറുപത് ലക്ഷം ആകുമ്പോൾ പ്ലാറ്റിനം പ്ലസ് എന്ന് പറയുന്ന റേഞ്ചിൽ നിങ്ങൾ എത്തും. അങ്ങനെ ഒരു കോടി പത്ത് ലക്ഷം വരെയുള്ള ടൈറ്റാനിയം പ്ലസ് എന്ന് പറയുന്ന റേഞ്ച് വരെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. മറ്റൊരു ഫീച്ചറാണ് എല്ലാ വർഷവും പ്രീമിയം കൂടില്ല. നമ്മളിപ്പോൾ മുപ്പത് വയസ്സിൽ നമ്മുടെ insurance എടുത്തു നാൽപ്പതാമത്തെ വയസ്സിലാണ് നമ്മുടെ ഫസ്റ്റ് claim നടത്തുന്നതെങ്കിൽ ഈ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ നമ്മൾ ഒരേ പ്രീമിയം ആയിരിക്കും അടച്ചു പോകുന്നത്. ഓരോ വർഷവും പ്രീമിയം കൂടില്ല. നമ്മുടെ ഫസ്റ്റ് claim നടത്തുന്നവരെ നമ്മൾ തുടക്കത്തിലെടുത്ത പ്രീമിയം എത്രയാണോ അത് തന്നെ ആയിരിക്കും അടയ്ക്കുന്നത്. മൂന്നാമത്തെ ഫീച്ചറാണ് റീഅഷുറൻസ് ഫോർ എവർ. അതായത് നിങ്ങളിപ്പോൾ ഒരു വർഷത്തിൽ നിങ്ങളുടെ ഫസ്റ്റ് claim നടത്തി, അപ്പോൾ പത്ത് ലക്ഷത്തിന്റെ കവറേജ് ആണ് നിങ്ങൾ എടുത്തിരിക്കുന്നെങ്കിൽ അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്റെ കവറേജ് മുഴുവൻ തീർന്നെന്ന് വിചാരിക്കും, പത്ത് ലക്ഷം നിങ്ങൾ ചിലവായെന്ന് വിചാരിക്കും. പക്ഷെ അൺലിമിറ്റഡ് റീസെറ്റ് ആണ്. അതേ വർഷം തന്നെ വീണ്ടും നിങ്ങൾക്കൊരു പത്ത് ലക്ഷത്തിന്റെ ചെലവ് കൂടെ വന്നാലും അതും ഇതിനകത്ത് കവേർഡ് ആയിരിക്കും. അതായത് മൾട്ടിപ്പിൾ ഹോസ്പിറ്റലൈസേഷൻ പോലും ഫുള്ളി കവേർഡ് ആണ്. മറ്റു ചില ബെനിഫിറ്റുകൾ നോക്കുകയാണെങ്കിൽ ഷോർട്ട് സ്റ്റേസ് പോലും നമുക്ക് റീഇംബേഴ്സ് ചെയ്യാം. അതായത് രണ്ട് മണിക്കൂറിൽ കൂടുതൽ നിങ്ങൾ ഹോസ്പിറ്റലിലാണെങ്കിൽ അത് നമുക്ക് റീഇംബേഴ്സ്മെന്റ് ആവശ്യപ്പെടാം. നേരത്തെ പറഞ്ഞ പോലെ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഈ കൺസൾട്ടേഷൻസ്, ഷെയർഡ് ആയിട്ടുള്ള അക്കോമഡേഷൻ ആണെങ്കിൽ അതിന് ക്യാഷ് ബെനിഫിറ്റ്സ്, ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും പോലുള്ള ക്രോണിക് ഡിസീസസ് ഡേ വൺ മുതൽ തന്നെ കവേർഡ് ആയിരിക്കും. ഓവറോൾ നോക്കുകയാണെങ്കിൽ Niva Bupa Reassurance two point എന്ന് പറയുന്നത് അതൊരു ഹെൽത്ത് ഇൻഷുറൻസ് മാത്രമല്ല, ഒരു ഫ്യൂച്ചറിസ്റ്റിക് പ്രൊട്ടക്ഷൻ പ്ലാൻ ആണ്. That grows your coverage, controls your premium and gives lifetime security. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ചൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യൽ ഡിസിഷൻ മാത്രമല്ല, ഒരു ലോങ് ടൈം ലൈഫ് സ്ട്രാറ്റജി കൂടിയാണ്. പല ഏജ് ഗ്രൂപ്പിനും പല ആവശ്യങ്ങളായിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് ഏജ് ഗ്രൂപ്പ് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വയസ്സിന് ഇടയിലുള്ള ആളുകൾ. അപ്പോൾ ചിലപ്പോൾ ഇവരുടെ സാലറി എന്ന് പറയുന്ന ഒരു അഞ്ച് ലക്ഷത്തിനും എട്ട് ലക്ഷത്തിനും ഇടയ്ക്കായിരിക്കും. ഈ ഒരു സമയത്ത് നിങ്ങൾ യങ് ആയിരിക്കും, അത്യാവശ്യം ഹെൽത്തി ആയിരിക്കും.
അപ്പോൾ നിങ്ങൾ കൂടുതലും ബേസിക് ആയിട്ടുള്ള പ്രൊട്ടക്ഷനും പിന്നെ പ്രിവെൻഷനുമാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അതിനായിട്ടുള്ള ബെസ്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞാൽ കെയർ സുപ്രീം ആയിരിക്കും. വാർഷിക പ്രീമിയം എന്ന് പറയുന്നത് ഒരു പതിനായിരത്തിനും പതിനാലായിരത്തിനും ഒക്കെ ഇടയിലായിരിക്കും. കവറേജ് നിങ്ങൾക്ക് ലഭിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. മുപ്പത് ശതമാനം വരെയുള്ള റിന്യൂവൽ ഡിസ്കൗണ്ട് വെൽനസ് ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് ലഭിക്കും. Second category thirty five to forty five ഇയേഴ്സിന് ഇടയിൽ വരുന്നവർ, ചിലപ്പോൾ എക്സ്പീരിയൻസ് അനുസരിച്ച് അവർക്ക് കിട്ടുന്ന വരുമാനം ചിലപ്പോൾ കൂടുതലായിരിക്കും. ഒരു എട്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെയൊക്കെ വാർഷിക വരുമാനം ലഭിക്കാം. അവരുടെ ഹെൽത്ത് റിസ്ക്കും ഫാമിലി റെസ്പോൺസിബിലിറ്റീസും കൂടും. ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് H D F C Optima Secure ആണ്, with unlimited restoration add on. വാർഷിക പ്രീമിയം എന്ന് പറയുന്നത് പതിനയ്യായിരത്തിനും ഇരുപത്തയ്യായിരത്തിനും ഇടയിലായിരിക്കും. കവറേജ് പതിനഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കും. ഇതിന്റെ റീസ്റ്റോറേഷൻ ഫീച്ചർ കൊണ്ട് മൾട്ടിപ്പിൾ ഫാമിലി ക്ലെയിംസ് വരെ ഫുള്ളി കവേർഡ് ആയിരിക്കും. ഇനി ഏജ് ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് ആണെന്നിരിക്കട്ടെ, ടോട്ടൽ ആനുവൽ ഇൻകം എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റീൻ ലാക്ക് പ്ലസ് ആണെന്നിരിക്കട്ടെ. ഈ ഫോർട്ടി ഫൈവ് പ്ലസ് കയറുമ്പോൾ തന്നെ ഹെൽത്ത് റിസ്കുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് അൺലിമിറ്റഡ് പ്രൊട്ടക്ഷൻ ആണ് ആവശ്യം. അപ്പോൾ ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് നിവ ബൂപ്പ റീഅഷുറൻസ് ടൈറ്റാനിയം പ്ലസ് ആണ്. പ്രീമിയം ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരത്തിനിടയിൽ വരും. കവറേജ് ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ സ്റ്റാർട്ട് ചെയ്യും. ബൂസ്റ്റർ പ്ലസും റീഅഷുറൻസും നമുക്ക് ലൈഫ് ടൈം അൺലിമിറ്റഡ് കവറേജ് നൽകും. അപ്പോൾ ഈ സീറോ ജി എസ് ടി വന്നപ്പോൾ മുമ്പ് നമ്മൾ അടയ്ക്കേണ്ടി വന്നിരുന്നേക്കാളും പതിനെട്ട് ശതമാനത്തോളം നമുക്ക് ലാഭം ഉണ്ടായിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ലോങ് റണ്ണിൽ നോക്കുമ്പോൾ ലക്ഷങ്ങളാണ് ടോട്ടൽ നമ്മുടെ ലാഭം. അപ്പോൾ ടോട്ടലി ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, മെഡിക്കൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ മാത്രം വരെ വരുന്ന ട്രീറ്റ്മെന്റുകൾക്ക് അടുത്ത പത്ത് വർഷത്തിൽ ചിലപ്പോൾ ഇരുപത് ലക്ഷം രൂപയായിരിക്കും നമുക്ക് ചിലവാകുന്നത്. അപ്പോൾ ഇന്ന് ഈ ബൂസ്റ്റർ പ്ലസും സെക്യൂർ ബെനിഫിറ്റ് പോലെയുള്ള പ്ലാനുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നാളെ വരുന്ന ബില്ല് കണ്ട് നമ്മൾ പാനിക് ആവേണ്ട ആവശ്യം വരില്ല. ഈ insurance എന്ന് പറയുന്ന ഒരു പാരച്യൂട്ട് പോലെയാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മുടെ കയ്യിൽ അതില്ലെങ്കിൽ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും നമുക്കത് ആവശ്യം വരില്ല. അപ്പോൾ നമ്മളൊരു പ്ലാൻ ചൂസ് ചെയ്യുമ്പോൾ അത് കൃത്യമായി ഡേറ്റകൾ വായിച്ച് മനസ്സിലാക്കിയിട്ടായിരിക്കണം, അല്ലാതെ പെട്ടെന്നുള്ള ഒരു ഇമോഷന്റെ പുറത്താവരുത്. അപ്പോൾ ഈ ഡിറ്റോ insurance നമ്മൾ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഫാക്ട്സുകളുടെ അടിസ്ഥാനത്തിൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള അൺബയാസ്ഡ് ആയിട്ടുള്ള അഡ്വൈസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഡിറ്റോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോട്ടുകൾ കമ്പയർ ചെയ്യാം. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് റെഡിയാക്കാം. അതിനുശേഷം ധൃതിയൊന്നുമില്ല, ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ തീരുമാനം ഫൈനലൈസ് ചെയ്താൽ മതി. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഈ പ്രോക്രാസ്റ്റിനേഷനും ഓവർ തിങ്കിങ്ങും ഒക്കെ അവോയ്ഡ് ചെയ്യാം. സമാധാനമായിട്ട് ആലോചിച്ച് തീരുമാനിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. So if you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I'm Aadhil Hussain, signing off.